എല്ലാ പ്രേക്ഷകർക്കും ഓലച്ചുവടിയുടെ ഹാർദവമായ സ്വാഗതം. നിങ്ങളുടെ വീട്ടിൽ പണക്കഷ്ടമാണോ? ഈ വീഡിയോയിൽ പറയുന്നത് പോലെ ഒന്ന് ചെയ്തു നോക്കൂ. വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം നിങ്ങളുടെ സ്വന്തങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് കൊടുക്കൂ. അതുമാത്രമല്ല, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ വീട്ടിൽ കഷ്ടം വരുമ്പോൾ ആകെ തളർന്നു പോകും. അതുമാത്രമല്ല, അതിനെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുകയും അവസാനം ആരെങ്കിലും നമുക്ക് കൂടോത്രം ചെയ്തതാണെന്നുള്ള ഒരു തീരുമാനത്തിൽ എത്തിയെന്നും വരും. കൂടോത്രമൊക്കെ ചെയ്യാറുണ്ട്, അത് സത്യം തന്നെ. പക്ഷേ ആദ്യം നമ്മൾ നമുക്ക് തന്നെ എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. കാരണം നമ്മളെല്ലാം ഒരുപാട് തെറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ നമുക്കെതിരായിട്ട് ചെയ്യാറുണ്ട്. അത് നമ്മൾ കണ്ടുപിടിക്കണം. നമുക്ക് വരാറുള്ള കഷ്ടങ്ങളിൽ ഒരു വലിയ കഷ്ടമാണ് പണക്കഷ്ടം. എന്ന് വെച്ചാൽ നമ്മുടെ ആവശ്യത്തിന് അനുസരിച്ച് പണം തികയാതെ വരുന്ന അവസ്ഥ. ഇതിന് കാരണം നമ്മുടെ തെറ്റായിട്ടുള്ള തീരുമാനങ്ങളാണ്. തെറ്റായിട്ടുള്ള തീരുമാനമെന്ന് പറയുമ്പോൾ നിറയെ ഉണ്ട്. അതിൽ ചിലതൊന്ന് പരിശോധിച്ച് നോക്കാം. ആദ്യത്തേത് നമ്മൾ നമ്മുടെ കപ്പാസിറ്റി മനസ്സിലാക്കാതെ കാര്യങ്ങൾ ചെയ്യുന്നതാണ്. എന്ന് വെച്ചാൽ നമുക്ക് എത്ര വലിയ പണക്കാരനാകാൻ പറ്റും എന്ന് പരിശോധിക്കണം. അടുത്ത വീട്ടിലെ ആൾക്കാരെ കണ്ട് നാം നമ്മളെ അളക്കരുത്. നമ്മളെ നമ്മൾ അളക്കുന്നതിന് അളവുകോലുണ്ട്. അതാണ് ജ്യോതിഷം. നമ്മൾ ജനിച്ച നേരവും ദിവസവും മാസവും വർഷവുമുണ്ടെങ്കിൽ തലനാരിഴ വ്യത്യാസമില്ലാതെ നമുക്ക് നമ്മളുടെ ജീവിതം അളക്കാൻ സാധിക്കും. അളന്നു കഴിയുമ്പോൾ അല്ലെങ്കിൽ ജ്യോതിഷം നോക്കിക്കഴിയുമ്പോൾ, അളന്നു കഴിയുമ്പോൾ അല്ലെങ്കിൽ ജ്യോതിഷം നോക്കിക്കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾക്ക് മനസ്സിലാവും നമ്മൾ എത്ര വലിയ പണക്കാരനായിട്ട് ജീവിക്കുമെന്ന്, അല്ലെങ്കിൽ പണക്കാരനാകാൻ പറ്റുമോ എന്ന്, ലക്ഷപ്രഭുവാണോ കോടീശ്വരനാണോ എന്നൊക്കെ. അതുമാത്രമല്ല, ഒരാൾ അയാളുടെ വയസ്സിൽ ആയുസ് മുഴുവനും പണക്കാരനായിട്ട് ജീവിക്കാൻ പറ്റില്ല. അതിന് കറക്റ്റായിട്ടുള്ള നേരവും കാലവുമൊക്കെ ഉണ്ട്.
അത് ഗണിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. കുറച്ചുകൂടി തെളിച്ചു പറഞ്ഞാൽ ശനി ഒരു പ്രാവശ്യം 360 ഡിഗ്രി ചുറ്റി വരാൻ 30 വർഷമെടുക്കും. ആയതിനാൽ 25 വർഷമാകുമ്പോൾ മനുഷ്യർ ഏഴര ശനിയിൽ കാലെടുത്ത് വെക്കും. അതിനു മുമ്പേയും ചിലപ്പോൾ സംഭവിക്കും. ആയതുകൊണ്ട് 25 വർഷം നല്ലായിരുന്നവനുമില്ല, 25 വർഷം കെട്ടുപോയവനുമില്ല എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ. അതുപോലെ നമ്മളുടെ അളവുകോൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ, അതിനനുസരിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ അവിടെ അവസാനിക്കും. ആവശ്യത്തിന് അധികവും നമ്മൾ ചെലവ് ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് ജീവിതത്തിൽ കുറേയേറെ പ്രശ്നങ്ങൾ വരുന്നത്. നമ്മളുടെ വരുമാനത്തിനും അധികമായിട്ട് നമ്മൾ കടവും കൂടെ വാങ്ങി ചെലവ് ചെയ്യുമ്പോഴാണ് കൂടുതൽ പ്രശ്നം, പണപ്രശ്നം ഉണ്ടാകുന്നത്. രണ്ടാമത്തേത്, നമ്മൾ നമ്മുടെ വീട് എങ്ങനെ വെച്ചിരിക്കുന്നു, വീട്ടിനകത്തുള്ള സാധന സാമഗ്രികളൊക്കെ എങ്ങനെ വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കട്ടിൽ, അലമാര എന്നിവ എവിടെയൊക്കെയാണ് വെച്ചിരിക്കുന്നത്, വീടിന് കതവും ജനലും എവിടെയൊക്കെ വെച്ചിരിക്കുന്നു, വീട് എത്ര മണമുള്ളതായി വെച്ചിരിക്കുന്നു എന്ന് നോക്കുക. വീടിൻ്റെ ജനലും കതവിൻ്റെയും കാര്യം പറഞ്ഞപ്പോൾ നിങ്ങൾ ചിരിക്കുന്നുണ്ടാവും. ചിരിക്കേണ്ട കാര്യമില്ല, പറഞ്ഞു തരാം. നമ്മളൊക്കെ പറയുന്ന ഈ വാസ്തു എന്ന് പറയുന്ന സംഭവമുണ്ടല്ലോ, അതിൻ്റെ അടിസ്ഥാന തത്വമാണ് കാറ്റും വെളിച്ചവും. നമ്മൾ ഒരു വീട് വെക്കുമ്പോൾ അതിൽ കാറ്റ് വന്ന് കടന്നു പോകുന്ന മാതിരിയാണോ, സൂര്യവെളിച്ചം വീട്ടിനുള്ളിൽ വരുമോ എന്നെല്ലാം നോക്കണം. കാരണം വീട്ടിനുള്ളിൽ സൂര്യവെളിച്ചം വന്നാലേ വീട്ടിനുള്ളിലുള്ള നമുക്ക് ദ്രോഹം ചെയ്യുന്ന ബാക്ടീരിയകൾ നശിക്കുകയുള്ളൂ. കാറ്റ് കടന്നു പോയാലേ വീട്ടിനുള്ളിൽ നല്ല ഒരു അന്തരീക്ഷമുണ്ടാകൂ. വീട്ടിനുള്ളിൽ വരുമ്പോൾ നമുക്കൊരു സന്തോഷവും ആനന്ദവും മനസമാധാനവും ഉണ്ടാകാറുള്ളൂ. മാത്രമല്ല, നല്ല അന്തരീക്ഷത്തിലിരിക്കുമ്പോൾ നമ്മളുടെ ശരീരവും നമ്മളുടെ മനസ്സും നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ ആരംഭിക്കും. അപ്പോൾ നമ്മളുടെ ജീവിതം എങ്ങനെ നമുക്ക് പച്ച പിടിപ്പിക്കാം എന്നുള്ള ഉപായങ്ങൾ തലച്ചോറിൽ വന്നു ചേരും. വളർച്ചയടയുന്നതും നിഷ്പ്രയാസം നടക്കും. വീട്ടിനുള്ളിൽ നല്ല ഒരു ശീതോഷ്ണ നിലയിരുന്നാൽ വീട്ടിനുള്ളിലിരിക്കുന്നവരെല്ലാം ഒരു നല്ല മൈൻഡ് സെറ്റിലിരിക്കുകയും പരസ്പര ധാരണയും സ്നേഹവും വിടരുകയും എന്തെങ്കിലും കഷ്ടങ്ങൾ വരുമ്പോൾ എല്ലാവരും ഒന്നിച്ചിരുന്ന് ചിന്തിച്ച് കാര്യങ്ങൾ സോൾവ് ചെയ്യുകയും ചെയ്യും. അതാണ് വാസ്തു. അടുത്തത്, നമ്മുടെ വീട്ടിൽ നമ്മൾ കിടക്കുന്ന സ്ഥലം, പണം സൂക്ഷിക്കുന്ന സ്ഥലം, കുട്ടികൾ പഠിക്കുന്ന സ്ഥലം, ഇങ്ങനെയൊക്കെ വളരെ സൂക്ഷ്മമായി അറേഞ്ച് ചെയ്തിരിക്കണം. ഒന്നുമില്ലെങ്കിൽ തന്നെ നിങ്ങൾ പണം സൂക്ഷിക്കുന്ന ഇടം എപ്പോഴും ശരിയായിട്ടായിരിക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ എത്രയൊക്കെ സമ്പാദിച്ചാലും അത് തങ്ങി നിൽക്കില്ല. ആയതിനാൽ പണപ്പെട്ടിയും കാര്യങ്ങളും ശരിയായിട്ടുള്ള സ്ഥലത്ത് തന്നെ വെച്ചാൽ മാത്രമേ നിങ്ങൾ ആ പണം ഉപയോഗിച്ച് നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റൂ. പണം എവിടെ സൂക്ഷിക്കണം എന്ന് നോക്കാം. നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന ഗ്രാഫ് കാണുന്നുണ്ടല്ലോ. ആ കാണുന്ന പോലെ നിങ്ങളുടെ വീട് ഒരു ചതുരമായി സങ്കല്പിക്കുക. അതിനെ നാല് ദിക്കുകൾ നിങ്ങൾ സങ്കല്പിക്കുക: പടിഞ്ഞാറ്, കിഴക്ക്, വടക്ക്, തെക്ക് എന്ന്. അതിൽ വടക്കും പടിഞ്ഞാറും ചേരുന്ന ഒരു മൂലയുണ്ട്, അതിനെ എ എന്നും പടിഞ്ഞാറും തെക്കും ചേരുന്ന ഒരു മൂലയുണ്ട്, അതിനെ ബി എന്നും നിങ്ങൾ കണക്കാക്കണം. ഞാൻ വീണ്ടും പറയുകയാണ്, വടക്കും പടിഞ്ഞാറും ചേരുന്ന മൂലയെ എ എന്നും പടിഞ്ഞാറും തെക്കും ചേരുന്ന മൂലയെ ബി എന്നും നിങ്ങൾ കണക്കാക്കണം. മറ്റു മുറികൾ, ഡോർ, ജന്നൽ ഇതെല്ലാം നിങ്ങൾ മറന്നേക്കൂ. ഈ രണ്ട് മൂലകളാണ് നിങ്ങളുടെ വീട്ടിൽ പണം വരാനും പണക്കഷ്ടം വരാനുമുള്ള കാരണം. ഇനി പണം നിങ്ങളുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അത് ദിവസമായാലും മാസമായാലും ആഴ്ചയായാലും വരുമ്പോൾ നിങ്ങളതിനെ രണ്ടായിട്ട് തരംതിരിക്കണം. ഉടനെ ചിലവ് ചെയ്യുന്ന പണമെന്നും ഉടനെ ചെലവ് ചെയ്യാത്ത പണമെന്നും തരംതിരിക്കണം. ഉടനെ ചെലവ് ചെയ്യാൻ നിങ്ങൾ മാറ്റിവെച്ച പണമെന്ന് വെച്ചാൽ വീട്ടു ചെലവിനും മറ്റും ആർക്കെങ്കിലും സഹായം ചെയ്യാനും എന്ന് വേണ്ട നിത്യോപയോഗത്തിനുള്ള പണം നിങ്ങൾ എ എന്ന് കാണിച്ചിരിക്കുന്ന മൂലയിൽ നിങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന ഒരു പെട്ടിയോ അല്ലത് ഒരു ചെറിയ മൂടിയുള്ള പാത്രമോ അത് നിങ്ങളുടെ ഇഷ്ടത്തിന് വയ്ക്കണം. അത് ആ മൂലയിൽ നിങ്ങളുടെ കണ്ണിന് നേരെ വരുന്ന രീതിയിൽ ഉയരമായിട്ട് ഒരു തട്ടോ മറ്റോ റെഡിയാക്കി അതിൽ വേണം വയ്ക്കാൻ. നമ്മൾ നിത്യോപയോഗത്തിനുള്ള പണം അതിൽ നിക്ഷേപിക്കുക. ഇനി നമ്മൾ ചെലവിന് എടുത്തതിൻ്റെ ബാക്കി പണം, നമ്മുടെ സമ്പാദ്യം, അത് നമ്മുടെ വീടിൻ്റെ ബി എന്ന മൂലയിൽ വെക്കണം. എങ്ങനെ വെക്കണം? അവിടെ വേണം നിങ്ങൾ നിങ്ങളുടെ അലമാര വയ്ക്കാൻ. അലമാര തടി കൊണ്ടുള്ളതോ ലോഹം കൊണ്ടുള്ളതോ അത് പ്രശ്നമില്ല. എന്നാൽ അത് വടക്കോട്ടോ കിഴക്കോട്ടോ ദർശനത്തിൽ വെക്കണം. സമ്പാദ്യ പണം ഈ അലമാരയിൽ വേണം വെക്കേണ്ടത്. അവിടെ വെച്ച പണം പിന്നീട് നിങ്ങൾ അപ്പപ്പോൾ എടുക്കാൻ പാടില്ല. ദിവസവും ചെലവിനുള്ള പണം നിങ്ങൾ എയിൽ നിന്നും വേണം എടുക്കേണ്ടത്. ഇനി ഈ എയും ബിയും എപ്പോഴും നല്ല നറുമണമുള്ളതായി വേണം വെച്ചിരിക്കേണ്ടത്. അവിടെ യാതൊരു കാരണവശാലും നാറ്റം വരാൻ പാടില്ല. ദിവസവും മണമുള്ള പൂക്കൾ വയ്ക്കുകയോ പെർഫ്യൂം വാങ്ങി വയ്ക്കുകയോ ചെയ്യുക. അടുത്തത് എ മൂലയിൽ നിങ്ങൾ വെച്ചിരിക്കുന്ന പണപ്പെട്ടിക്ക് താഴെയായിട്ട് ഒരു കുടുക്ക അല്ലെങ്കിൽ ഒരു കുടം, ഏതെങ്കിലും ഒന്ന്, അത് മൺകുടമായാലും ചെമ്പ് കുടമായാലും ബെസ്റ്റ്, വെക്കണം. എന്നിട്ട് നിങ്ങളുടെ വീട്ടിൽ വരുന്ന ചില്ലറയെല്ലാം നിങ്ങൾ അതിൽ ശേഖരിക്കണം. അത് 7 വർഷത്തിൽ ഒരിക്കൽ മാത്രമേ എടുക്കാവൂ. എടുക്കുമ്പോൾ മുഴുവൻ തുകയും എടുക്കരുത്. ഒരു കോയിൻ ഇട്ടിട്ട് മൊത്തം എടുക്കുക. വീണ്ടും അവിടെ വെച്ച് പഴയതുപോലെ നിങ്ങൾ നിക്ഷേപിക്കാൻ ആരംഭിക്കണം.
എ പെട്ടിയിൽ നിന്നും ബി പെട്ടിയിൽ നിന്നും നിങ്ങൾ കണ്ട കണ്ട സമയത്ത് പണം എടുക്കാൻ പാടില്ല. എ പെട്ടിയാണെങ്കിലും ബി പെട്ടിയാണെങ്കിലും അതിനെ കൈയാളാൻ ഒരാളെ നിയോഗിക്കണം. ഒരാൾ മാത്രമേ പണം എടുക്കാനും വയ്ക്കാനും പോകാവൂ. അതും രാഹുകാലം യമകണ്ഠം ആകിയ നേരങ്ങളിൽ പണം അതിൽ നിന്ന് എടുക്കുകയോ വയ്ക്കുകയോ ചെയ്യരുത്. ബി പെട്ടിയിൽ നിന്നും പണമെടുത്ത് നിങ്ങൾ ആർക്കും കടം കൊടുക്കുകയോ മറ്റോ ചെയ്യരുത്. അങ്ങനെ കൊടുക്കണമെങ്കിൽ എ പെട്ടിയിൽ നിന്ന് വേണം എടുത്തു കൊടുക്കാൻ. ഇങ്ങനെ നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ വീട്ടിൽ പണം ഒരു കാലത്തും കുറയില്ല. ഏതെങ്കിലും ഒരു വഴിയിൽ വന്നുകൊണ്ടേയിരിക്കും. ബി പെട്ടിയിൽ നിങ്ങളുടെ പണം, നിങ്ങളുടെ സ്വർണം ആകിയവ വയ്ക്കാവുന്നതാണ്. പണം ഒരുപാട് വെച്ചാൽ നല്ല നേരം നോക്കി അതിൻ്റെ ഉപയോഗസ്ഥർ പണം എടുത്ത് അതേ നല്ല നേരത്തിൽ ബാങ്കിൽ നിക്ഷേപിക്കാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ ചെയ്തു നോക്കൂ, മാറ്റം തീർച്ചയായും വരും. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്കതിനുള്ള മറുപടി തരുന്നതായിരിക്കും. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് OLACHUVADI നന്ദി.